വൈദ്യുതി അലങ്കാരത്തിന് പ്രഖ്യാപിച്ച് സൈജാസ് കല്ലൂരാവി വാർത്താ സമ്മേളനത്തിലാണ് പ്രഖ്യാപിച്ചത് സ്വർണ്ണ ഗോൾഡ് ഗോൾഡ് ഉണ്ട് ട്രസ്റ്റ് വിത്ത് ക്വാളിറ്റി മെയിൻ ഉപ്പള കാഞ്ഞങ്ങാട് പ്രദേശത്ത് വൈദ്യുതി അലങ്കാരത്തിന് വിജയികളെ പ്രഖ്യാപിച്ച് കല്ലൂരാവി സൈജാസ് ക്ലബ്ബ് കാഞ്ഞങ്ങാട് പ്രസ്ഫോറത്തിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ നബിദീൻ അലങ്കാരത്തിൽ മീനാപിസിന് ഒന്നാം സ്ഥാനവും ബാബാനഗറിന് രണ്ടാം സ്ഥാനവും ഞാണിക്കടവിന് മൂന്നാം സ്ഥാനവുമാണ് ക്ലബ് പ്രസിഡന്റ് കബീർ കല്ലൂരാവി ജനറൽ സെക്രട്ടറി സഹദ് കല്ലൂരാവി ട്രഷറർ സി എച്ച് ഇസ്ഹാബ് എന്നിവർ ചേർന്ന് പ്രഖ്യാപിച്ചത് നമ്മുടെ നാട് നിബന്ധനമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഓരോ പ്രദേശത്തും മിന്നിച്ചറുകൾ കൊണ്ടും ഡെക്കറേഷനുകൾ കൊണ്ടും അലങ്കരിച്ച നാടിനുള്ള പ്രൈസും മൊമെന്റും പ്രഖ്യാപിക്കുന്ന വേളയിലാണ് നമ്മളിവിടെ പത്രസമ്മേളനം എടുക്കാൻ മുതിർന്നത് നമ്മുടെ കമ്മിറ്റി നാട്ടിലും മറ്റു നാട്ടിലേക്കും ജഡ്ജസ് ആയി പോകുന്ന ജൂറി അംഗങ്ങളെ അവർക്ക് പതിനെട്ട് വീഡിയോസ് കാഞ്ഞാട് മണ്ഡല പരിധികളില് പതിനെട്ട് വീഡിയോസ് ഈ ആറ് ജോലി അംഗങ്ങൾക്ക് നൽകപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവർ വളരെ കൊണ്ട് ഓരോ ഓരോ ഒന്നാം സ്ഥാനം നേടിയവർക്ക് സി ഷംസുദ്ദീൻ കല്ലൂരാവി എട്ടായിരം രൂപയുടെ പ്രൈസ് മണിയും ഫലകവും രണ്ടാം സ്ഥാനം നേടിയവർക്ക് നാലായിരം രൂപയും ഫലകവും കെ കെ സുബൈറും മൂന്നാം സ്ഥാനം നേടിയവർക്ക് അഷ്റഫ് ബാവാനഗറും സമ്മാനം നിർവഹിക്കും அதாது நாட்டிலெத்தியான இவருக்கு அவாட் தகையும் ஃபலகவும் நல்வேயும் சைஜாஸ் பாரவிகள் நியூஸ் காஞ்சங்காடு